Adimaly Kallar കമ്പി ലൈനിൽ വീടിന് മുകളിലേക്ക് പനമരം നിലംപതിച്ചു. വീട്ടിൽ താമസക്കാരായിരുന്ന വീട്ടമ്മയും മക്കളും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. മരം നിലംപതിച്ചതിനെ തുടർന്ന് വീടിന്റെ മേൽക്കൂര തകർന്നു. ഓട് വന്ന് വീണ് വീട്ടമ്മയുടെ തലയ്ക്ക് ചെറിയ പരിക്ക് സംഭവിച്ചു. രാവിലെ 9 മണിയോടെയായിരുന്നു Adimaly കല്ലാർ കമ്പിലൈനിൽ വീടിനു മുകളിലേക്ക് പനമരം നിലംപതിച്ചത്. ശക്തമായി വീശിയ കാറ്റിൽ ഓടുമേഞ്ഞ വീടിന് മുകളിലേക്ക് മരം പതിക്കുകയായിരുന്നു. പള്ളിവാസൽ പഞ്ചായത്തിലെ 13-ാം വാർഡിൽ ഉൾപ്പെടുന്ന പ്രദേശമാണിവിടം. സുമാ സുരേന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ള വീടാണിത്. 2 മാസങ്ങൾക്ക് മുമ്പ് വീട്ടമ്മയായ അനുവിന് ഈ വീട് വാടകയ്ക്ക് നൽകിയിരുന്നു. അനുവും 3 മക്കളുമായിരുന്നു വീട്ടിൽ താമസിച്ചു വന്നിരുന്നത്. പനമരം വന്ന് പതിച്ചതോടെ ഓടുമേഞ്ഞിരുന്ന വീടിന്റെ മേൽക്കൂര തകർന്നു. ഓടുപൊട്ടി അനുവിന്റെ തലയിൽ വീണു. തലയ്ക്ക് ചെറിയ പരിക്ക് സംഭവിച്ചു.
ഞങ്ങളിവിടെ താമസത്തിന് വന്നിട്ട് 2 മാസം ആയിട്ടുള്ളൂ. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. കൊച്ചിന് പനിയായിരുന്നു. എനിക്ക് ഒന്ന് വീണ് നടുവിന് വയ്യാതെ കിടക്കുമായിരുന്നു. അപ്പോഴാണ് രാവിലെ 9 മണിക്ക് സംഭവം നടന്നത്. എന്താണെന്ന് ആദ്യം മനസ്സിലായില്ല. തലയിലേക്ക് ഓടൊക്കെ വീണ് പെട്ടെന്ന് ഞങ്ങൾ പിള്ളേരെല്ലാവരെയും വിളിച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് ഇത് പന വീടിന്റെ മേളിലേക്ക് വീണത് ഞങ്ങൾക്ക് മനസ്സിലായത്. എന്റെയും കൊച്ചിന്റെയൊക്കെ തലയിലേക്ക് ഓട് വീണു. തലയ്ക്ക് ചെറിയ വേദനയൊക്കെ ഉണ്ട്.
അപ്രതീക്ഷിതമായി മരം വന്ന് പതിച്ച സമയം വീട്ടമ്മയുടെ മക്കൾ മുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ഇവർ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. മരം വന്ന് പതിച്ചുവെങ്കിലും മറ്റാപത്തുകൾ ഒഴിവായി പോയതിന്റെ ആശ്വാസത്തിലാണ് അനുവും മക്കളും. വീട്ടിലേക്ക് പതിച്ച മരം നാട്ടുകാരുടെ നേതൃത്വത്തിൽ വെട്ടി നീക്കം ചെയ്തു. മരം വീണത് സംബന്ധിച്ച് പഞ്ചായത്തിലും വില്ലേജിലും വിവരമറിയിച്ചു. News bureau, Adimaly.